കോയമ്പത്തൂർ പോയ സമയത്ത് നമ്മൾ മരുതമലൈ മുരുക ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായി. കാറ് പോകാൻ നിന്ന് നമ്മൾ ലാസ്റ്റ് വലിയ ക്യൂ ഒക്കെ നിന്ന് ബസ് കയറിയിട്ടാണ് ഈ അമ്പലത്തിലേക്ക് പോയത്. ഇതെല്ലാം കഴിഞ്ഞ് ആടെ എത്തുമ്പോൾ ക്ഷീണം പിടിച്ചിട്ട് ഒരു വഴിയായി ഇനി ശരിക്കും. പക്ഷേ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാം കണ്ടപ്പം ആ ഒരു ക്ഷീണമൊന്നും ഒന്നും അല്ലാണ്ട് കുറച്ച് സ്പീഡിൽ നടന്നിട്ട് വീഡിയോ എടുത്തിട്ടാണ് ഈ കൈവിരലെല്ലാം കാണുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ബസ്സിൽ വരുന്ന സമയത്താണ് മനസ്സിലായത് അമ്പലം എത്ര ഉയരത്തിലാണുള്ളതെന്ന്. കുറേ ചെരിവും വളവും കഴിഞ്ഞിട്ട് ഉയരത്തിലേക്ക് ഇങ്ങനെ പോകുന്ന പോലെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു അത്. തമിഴ്നാട്ടിൽ ഞാൻ പോകുന്ന രണ്ടാമത്തെ അമ്പലമാണ് ഈ ഒരു മരുതമലൈ മുരുകക്ഷേത്രം. ഒന്നാമത് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഈഷാ ടെമ്പിളായിരുന്നു. അത് കുറച്ച് നാൾ മുന്നേ. അന്ന് പോയിട്ട് വന്നതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ഈ വിഷ്വൽസ് എടുത്ത് നോക്കുന്നത്. അപ്പം എനിക്ക് കറക്റ്റ് ഓർഡറിലാണോ അല്ലോ എന്ന് എനിക്ക് ഉറപ്പില്ല, അതാണൊരു പ്രശ്നം. എല്ലാം വിശദമായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ വീഡിയോയും 0.6-ലാണ് എടുത്തത്. അത് മാത്രമല്ല, എനിക്ക് ഈ 0.6-ൽ എടുക്കുന്ന വീഡിയോസും ഫോട്ടോസെല്ലാം ഒരു പ്രത്യേക ഭംഗി ആ ഫോട്ടോസിനും വീഡിയോസിനും ഇല്ല പോലെ എനിക്ക് തോന്നാറുണ്ട്. അതേപോലെ ഐഫോണിൽ 0.5-ൽ തിരിച്ചു പിടിച്ച് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലെല്ലാം കണ്ടിട്ട് ഞാനും അതേപോലെ ചെയ്യാറുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. അപ്പം നമുക്ക് നേരെ വിഷയത്തിലോട്ട് തന്നെ വരാം. സംഘകാലഘട്ടത്തിൽ തമിഴ് രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ ഒരു ക്ഷേത്രം എന്നാണ് പുറനാനൂറിൽ പറയുന്നത്. 9-ാം ക്ലാസ് സോഷ്യലിലേക്ക് പോയ പോലെയുണ്ട് ഈ ഒരു സെൻറ്റൻസ് കേട്ടിട്ടല്ലേ. 8ലോ 9ലോ പുറനാനൂറിനൊക്കെ കുറിച്ച് പഠിച്ചത് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. അതായത് കോയമ്പത്തൂരിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഏകദേശം 600 അടി ഉയരമില്ലേ ഒരു കുന്നിന്റെ മുകളിലാണ് നമ്മളെ ഈ അമ്പലം ഉള്ളത്. അതേപോലെ മലയുടെ ചുറ്റും നമ്മൾ ഇഷ്ടംപോലെ കാണുന്നത് മരുതമരങ്ങളും അതേപോലെ ചെറിയ കാടുകളും ഔഷധ സസ്യങ്ങളെല്ലാം. മലയിൽ ഏകദേശം 800-ലധികം പടികളുണ്ടെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ദക്ഷിണ ഭാരത ശൈലിയിൽ നിർമ്മിച്ച ഗോപുരമാണ്. അതേപോലെ മലയുടെ മുകളിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കോയമ്പത്തൂർ നഗരം മൊത്തം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അമ്പലത്തിൽ നിന്നെല്ലാം ഇറങ്ങിക്കഴിയുമ്പോൾ നല്ലോണം വിശക്കാൻ തുടങ്ങി. അപ്പോൾ ആടെ തന്നെ ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്ന ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആടെ നമ്മൾ മാങ്ങയും വത്തക്കയും കഴിച്ചു. വത്തക്ക മീൻസ് തണ്ണിമത്തൻ, വാട്ടർ മെലോൺ. അങ്ങനെ എല്ലാം കൊണ്ടും മനസ്സങ്ങ് നിറഞ്ഞു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.